ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ നിൽക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഏത് രാജ്യത്തേക്കാണ് പോകണ്ടേന്ന്. ഈ ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഇവിടെ എന്താ പറയുക, ഓരോ രാജ്യങ്ങളും അണിയിച്ചൊരുക്കിക്കണു. മനു ഞാനും എങ്ങടെ പോകണ്ടേന്ന് ആലോചിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം എന്ത് സെലക്ട് ചെയ്തു, ചൈനയിൽ പോവാന്ന്. അങ്ങനെ നമ്മളിത് ചൈനയിൽ പോകണം കേട്ടോ. ഈ ചൈനക്കാരുടെ രാജ്യം എന്ന് വെച്ചാൽ ഒക്കെ റെഡിൽ ഇങ്ങോട്ട് വർണ്ണാഭമായിട്ടാണ് ഇരിക്കണത്. ഇവിടെ നമുക്ക് പോയി നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്. അതായത് പാമ്പാണോ, തവളയാണോ, എലിയാണോ, പെരിച്ചാഴിയാണോ, എന്തിനാ ഇവിടെ ഇവർ ചുട്ട് എന്താ പൊരിച്ച് ഒരുക്കി വെച്ചിരിക്കണേന്ന് അറിയൂല. എന്തായാലും ശരി, ഇവിടെ നിന്നൊന്നും ഒന്നും വാങ്ങി കഴിക്കാൻ ധൈര്യം കിട്ടുന്നില്ല. ഇതാണ്ട് ഓരോന്നൊക്കെ ചില്ലിലും കൂട്ടിലൊക്കെ പൊരിച്ചിട്ടും കരിച്ചിട്ടും എന്താ പറയുക, കോലിലൊക്കെ കോർത്തിട്ടും സ്റ്റിക്കിൽ കോർത്തിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, അവരുടെ ഓരോതരം ഐസ്ക്രീം, ഓരോതരം ഡ്രസ്സുകൾ, പിന്നെ അതുപോലെ എന്താ പറയുക, ഇവരുടെ ഡാൻസ് അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ഇവരുടെ വിശറി സായിപ്പ് വീശിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ കഴിക്കാനും ആളുകളുണ്ട് കേട്ടോ. കഴിക്കാനും കുടിക്കാനും വാങ്ങാനും ഒക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. നമ്മൾ ഇതൊക്കെ കാണുകയെന്ന് മാത്രം, എല്ലാതും കണ്ട് ആസ്വദിക്കുക എന്ന് മാത്രം. എൻ്റെ കൂടെയുള്ളവരൊക്കെ എവിടെ പോയി എന്നറിയില്ല കേട്ടോ. ഞാൻ ഏതായാലും ശരി വീഡിയോ എടുത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ മേലെ കണ്ടോ, എല്ലാവർക്കും കാണത്തക്ക വിധത്തിലാണ് ഇവരുടെ ഡാൻസ്. അതായത് ആരും ചൈനയ്ക്ക് പ്രവേശിക്കുമ്പോൾ ഇതുണ്ട് ആ സുന്ദരിമാരുടെ ഡാൻസ് ഇങ്ങനെ കാണാം. അല്ലാണ്ട് ഡാൻസിനായിട്ട് നമ്മൾ അപ്പുറത്തേക്ക് പോയി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചൈനയ്ക്ക് കയറി വരുമ്പോൾ തന്നെ ഇവരുടെ ഡാൻസാണ് കാണുന്നത്. ഏറ്റവും മുകളിലായിട്ട് ഇവരൊക്കെ നല്ല ഭംഗിയിൽ നൃത്തം കളിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ആ പാട്ട് കേട്ട് തന്നെ നമ്മൾ ആ ഹോ ചൈന എന്ന് പറയും. അങ്ങനെ ഏതായാലും ശരി, ഇത് സന്ദർശിച്ച് വേണം എന്തെന്ന് അടുത്ത രാജ്യത്തേക്ക് പോവാൻ. ഈ ഗ്ലോബൽ വില്ലേജിൽ വന്നിട്ടേ എല്ലാ രാജ്യത്തും കൂടി കയറി ഇറങ്ങാനാവട്ടെ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല മൊത്തം രാജ്യം സന്ദർശിക്കുന്നു. കാരണം അത്രയും അത്രയും ഉണ്ടടോ ഓരോ രാജ്യത്ത് കാണാൻ. ഒരു രാജ്യം കഴിഞ്ഞിട്ട് വേണ്ടേ അടുത്ത രാജ്യത്തേക്ക് എത്താൻ. മനു ദാ കുറേ കറങ്ങി കണ്ടു വരുന്നുണ്ട് കേട്ടോ. കണ്ട അവരുടെ കൊട കണ്ടില്ലേ, ചൈനക്കാരുടെ തൊപ്പി കണ്ടില്ലേ, ഡ്രസ്സ് കണ്ടില്ലേ. എന്തായാലും ശരി, നല്ല ഭംഗിയുണ്ട്, എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അവർ അവരുടെ ഭാഷയിൽ ഇങ്ങനെ നമ്മളെ വിളിച്ചിട്ട് ഇത് വാങ്ങാനാ തോന്നുന്നു, ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സുന്ദരി കണ്ടു പോണ ഈ വണ്ടി, ഇത് കണ്ടപ്പോൾ മനുവിന് ആഗ്രഹം അങ്ങനത്തെ വണ്ടി പോകണമെന്ന്. പക്ഷേ എവിടുന്നാണ് ആ വണ്ടി എടുക്കുക നമുക്കറിയണ്ടേ. അങ്ങനെയാണെങ്കിൽ മനുവിനെ ഒന്ന് കയറ്റി വിടായിരുന്നു. പക്ഷെ കാണാനില്ല വണ്ടി. എല്ലാത്തിനും ഇത്ര ദിർഹം എന്നുണ്ട് കേട്ടോ. ഓരോ ഇനിയിപ്പം അങ്ങനത്തെ സൈക്കിളായിക്കോട്ടെ, അങ്ങനത്തെ സ്കൂട്ടി ആയിക്കോട്ടെ, പക്ഷെ നമ്മളത് കണ്ടില്ല. അത് കണ്ടിട്ടാണെങ്കിൽ മനുവിനെ അതിലൊക്കെ ഒന്ന് കറങ്ങാൻ വിടായിരുന്നു തോന്നുന്നുണ്ട്. റീനും ഹാഷിം പിന്നെ ഹാഷിമോനും കൂടെ ഇവിടെ ഒന്ന് കറങ്ങിയിട്ട് അപ്പുറത്ത് കൂടെ അങ്ങനെ പോകുന്നുണ്ട്. ദിവസവും മനു അവിടെ ഇരുന്ന് അങ്ങടാ ഇങ്ങടാ പോകണ്ടേന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ഇവരെ ഇനിയിപ്പോൾ അടുത്ത രാജ്യം തിരയായിരിക്കും, കാരണം ഇവിടത്തേക്ക് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ.